ഒരിക്കൽ കൂടി ഭാഗം 85. അവൾ ഫോണെടുത്ത് റാമിനെ വിളിച്ചു. കുറേ നേരം റിങ് ചെയ്തതിന് ശേഷമാണ് റാം ഫോണെടുത്തത്. ദേവയുടെ അമ്മാച്ചൻ വന്നുവെന്നും അവിടെയുണ്ടായിരുന്ന കാര്യങ്ങളെല്ലാം ഒന്നുപോലും തെറ്റാതെ അവൾ അവനെ പറഞ്ഞു കേൾപ്പിച്ചു. എല്ലാം കേട്ടപ്പോൾ റാമിൻ്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരിയായിരുന്നു. നീ എന്താ മിണ്ടാത്തത്? നീ ഇനി ഇങ്ങോട്ട് വരുന്നില്ലേ? നന്ദ ചോദിച്ചു. പിന്നെ ഞാൻ വരാതെ? ഞാൻ കുറച്ച് കഴിയുമ്പോൾ എത്തും, അവൻ പറഞ്ഞ് ഫോൺ കട്ട് ചെയ്തു. അവൾ കുറച്ചു നേരം കൂടി അങ്ങനെ തന്നെ ഇരുന്നു. മുത്തശ്ശി കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും എഴുന്നേറ്റ് കിച്ചണിലേക്ക് വന്നു. അവിടെ എല്ലാവരും ഉണ്ടായിരുന്നു. സൂരജിൻ്റെ അമ്മയോടും ദേവയോടും എല്ലാം സംസാരിച്ച് മുത്തശ്ശി അവിടെ തന്നെ ഇരുന്നു. കണ്ണൻ വിശക്കുന്നു എന്ന് പറഞ്ഞ് അങ്ങോട്ട് വന്നപ്പോഴാണ് മുത്തശ്ശി കൊണ്ടുവന്ന കുറേ സ്വീറ്റ്സ് ഒരു പാത്രത്തിലാക്കി ദേവയുടെ അമ്മ കൊടുക്കുന്നത്. ഇതെല്ലാം കടയിൽ നിന്ന് വാങ്ങിയതല്ല, എല്ലാം ഞാൻ തന്നെ ഉണ്ടാക്കിയതാ, മുത്തശ്ശി പറഞ്ഞു. അവൻ മുത്തശ്ശിയുടെ മടിയിൽ ഇരുന്നു കൊണ്ട് തന്നെ കഴിക്കാൻ തുടങ്ങി. എങ്ങനെയുണ്ട്, ഉണ്ണിക്കുട്ടന് ഇഷ്ടമായോ? മുത്തശ്ശി ചോദിച്ചു. നല്ല രുചിയുണ്ട്, എനിക്ക് ഇനിയും തരുമോ? അവൻ ചോദിച്ചു. ദേവയുടെ അമ്മ വീണ്ടും അതിലേക്ക് ഇട്ട് കൊടുക്കുമ്പോൾ ഇനിയും ഇനിയും അവൻ പറഞ്ഞുകൊണ്ടിരുന്നു. മുഴുവൻ മോൻ കഴിക്കുമോ ഇത്? അമ്മ ചോദിച്ചു. ഇത് എനിക്കല്ല, അച്ഛനും അങ്കിൾമാരും ആൻറ്റിമാരും സാക്ഷി അപ്പച്ചിയും എല്ലാം ഉള്ളതാണ്, അവർക്ക് കൊടുക്കാനാ. അത് കേട്ടതും എന്നാ അത് നേരത്തെ പറയണ്ടേ എന്ന് പറഞ്ഞ് ദേവയുടെ അമ്മ അവൻ്റെ കയ്യിലുണ്ടായിരുന്ന ചെറിയ പാത്രം മാറ്റി മറ്റൊരു പാത്രത്തിലേക്ക് എല്ലാം വെച്ചു കൊടുത്തു. ഇനി ഇത് കൊണ്ടുപോയി കൊടുത്തോ മോനെ, സൂക്ഷിച്ചു പോണേ, താഴെ പോവരുത്, ദേവ പറഞ്ഞു. അമ്മേ, അമ്മ പിടിക്കോ, എൻ്റെ കൈ വേദനിക്കുന്നു, അവൻ പറഞ്ഞു. ദേവ അവൻ്റെ കയ്യിൽ നിന്നും അത് വാങ്ങി അവനെയും എടുത്തുകൊണ്ട് അതുമായി നടന്നു. സൂരജിൻ്റെ അമ്മയും അച്ഛൻ വിളിച്ച കാരണം അവിടെ നിന്നും പോയി. അവരെല്ലാവരും പോയി കഴിഞ്ഞപ്പോൾ അവിടെ ദേവയുടെ അമ്മയും മുത്തശ്ശിയും ജോലിക്കാരും മാത്രമായി. കുറേ നാള് നമ്മുടെ ദേവമോള് വിഷമിച്ചുവെങ്കിലും ഇപ്പോൾ അവൾ ഒത്തിരി സന്തോഷത്തിലാണല്ലേ മോളെ? മുത്തശ്ശി ചോദിച്ചു. അതെ അമ്മേ, ഇത്രയും നല്ലൊരു കുടുംബത്തെ കിട്ടാൻ വേണ്ടിയാ എൻ്റെ മോള് കുറച്ചു നാളെങ്കിലും വിഷമിച്ചതെന്ന് തോന്നുന്നു, അവളുടെ അമ്മ പറഞ്ഞു. അതെ, ആ കുടുംബത്തെ കണ്ടാൽ തന്നെ അറിയാം അത്രയും ഐശ്വര്യവും ഐക്യവും സന്തോഷമുള്ളൊരു കുടുംബാണെന്ന്. അമ്മേ, എന്നാലും ഇന്നത് കുഞ്ഞിന് കൊടുക്കണ്ടായിരുന്നു. അമ്മയ്ക്കറിയാലോ നന്ദ അവളുടെ ഭർത്താവും എല്ലാം നിൽക്കുമ്പോൾ അത് കൊടുത്താൽ അവൾക്കത് ഇഷ്ടപ്പെട്ടിട്ടില്ല. അതുമാത്രമല്ല, അവളുടെ അമ്മ വീട്ടുകാരുടെയും അമ്മയുടെയും സ്വഭാവമെല്ലാം അറിയാലോ. എനിക്ക് നല്ല പേടിയുണ്ടമ്മേ, ദേവയുടെ അമ്മ മുത്തശ്ശിയോട് പറഞ്ഞു. എന്തിന്? ഒരു കാരണവശാലും നീ പേടിക്കണ്ട. ആ കുഞ്ഞിന് ഒരു പോറൽ പോലും വരില്ല.
അമ്മേ, നീ പേടിക്കണ്ട. നീ പേടിക്കുന്നത് പോലെ ഒന്നും സംഭവിക്കില്ല. ഇത് ഇന്ന് തന്നെ കൊടുക്കണമെന്നത് നിന്റെ അച്ഛൻ്റെ വാശിയായിരുന്നു. അക്ഷയ തൃതീയ ദിവസം കൈമാറ്റം ചെയ്താൽ അത് ആ കുഞ്ഞിന് ഐശ്വര്യം മാത്രമേ നൽകൂ. അതും ഇന്നത്തെ അക്ഷയ തൃതീയ വളരെ പ്രത്യേകതയുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് തന്നെ ഞങ്ങൾ രാവിലെ അതിനൊരു മുഹൂർത്തം കുറിച്ചുകൊണ്ടാണ് അച്ഛൻ വന്നത്. ആ സമയത്ത് തന്നെയാണ് അച്ഛനത് കൊടുത്തതും. അറിയാം, ഒന്നും കാണാതെ അച്ഛൻ ചെയ്യില്ല എന്നൊക്കെ എനിക്കറിയാം. പക്ഷേ ഇതിൻ്റെ പേരിൽ ആ കുഞ്ഞിന് ഒരാപത്തും വരരുത്. അമ്മ, അനുപമ അവൾക്കൊന്നും അറിയില്ല. അവൾക്കൊന്നും അറിയില്ല എന്ന് ഞങ്ങൾക്ക് നന്നായിട്ടറിയാം. ജിത്തുവിൻ്റെ ഭാര്യയെ തന്നെയാണ് ഞങ്ങൾ അവളെ കാണുന്നത്. പക്ഷേ അവളുടെ വീട്ടുകാർ, അവളുടെ സഹോദരൻ, അവരെ അച്ഛൻ വെറുതെ വിടുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? അത് പറഞ്ഞതും ദേവയുടെ അമ്മയുടെ മുഖം പേടികൊണ്ട് വിറച്ചു. മോളെ, അവന് ഒരാപത്തും വരാതെ അവൻ്റെ അച്ഛൻ സൂരജ് സത്യമൂർത്തി തന്നെ നോക്കിക്കോളും. പിന്നെ അച്ഛനും ഉണ്ടാകും. നീ ധൈര്യമായിട്ട് ഇരിക്ക്. അമ്മേ, ഇതെല്ലാം സൂരജിനോട് സംസാരിക്കണ്ടേ? ദേവയുടെ അമ്മ ചോദിച്ചു. പിന്നെ സംസാരിക്കണം. അതിനുവേണ്ടി തന്നെയാണ് അച്ഛൻ സൂരജിനെ കാണണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അച്ഛൻ ഇന്ന് തന്നെ സൂരജിനോട് എല്ലാം പറയും. എല്ലാം കേട്ട് കഴിയുമ്പോൾ സൂരജ് എങ്ങനെ പ്രതികരിക്കുമെന്ന് എനിക്കറിയില്ല. നല്ല പേടിയുണ്ടമ്മ എനിക്ക്, ദേവയുടെ അമ്മ പറഞ്ഞു. ഒന്നും വരില്ല, അച്ഛൻ എല്ലാം തുറന്നു പറഞ്ഞോളും. ഒന്നും മറച്ചു വയ്ക്കേണ്ട കാര്യങ്ങൾ ഒന്നുമല്ലല്ലോ. എന്നായാലും അത് സൂരജും അവൻ്റെ കുടുംബവും അറിയേണ്ട കാര്യം തന്നെയാണ്. വൈകിട്ട് ദേവീക്ഷേത്രത്തിലേക്ക് പോകാം എന്ന് പറഞ്ഞിട്ടുണ്ട് അച്ഛൻ. അപ്പോൾ സൂരജിനെയും അവൻ്റെ അച്ഛനെയും കൊണ്ടുപോകുന്നുണ്ട്. അവരോട് രണ്ടുപേരോടും ആദ്യം സംസാരിക്കട്ടെ. എന്നിട്ട് അവർ വേണമെങ്കിൽ മറ്റുള്ളവരോട് പറയട്ടെ. ഇനി മറച്ചു വയ്ക്കുന്നത് എന്തിനാണ്? അവരുടെ തീരുമാനം എന്താണെങ്കിലും അത് നമ്മൾ നേരിട്ടേ പറ്റൂ. അമ്മ പറയുന്നതെല്ലാം കേട്ട് ദേവയുടെ അമ്മ നിന്നു. നിന്റെ ഭർത്താവ് ഏറ്റെടുക്കേണ്ടതായിരുന്നു. അറിയാലോ, ദേവപ്രതാപന് താല്പര്യമില്ല എന്ന് പറഞ്ഞത് ഒറ്റ കാരണം കൊണ്ടാണ് ഇത്രയും നാളും അച്ഛനും ഞാനും കൂടി തന്നെ എല്ലാം ഏറ്റെടുത്തത്. ഇനിയും ആ സ്വത്തുക്കളെല്ലാം നോക്കി നടത്താൻ ഞങ്ങൾ വേണമെന്നില്ല. അതിനെല്ലാം ആളുകളുണ്ട്. പക്ഷെ എല്ലാത്തിനും മുൻപന്തിയിൽ നിൽക്കാൻ ഒരാൾ. അതാണ് ഞങ്ങൾ സൂരജിനെയും അവൻ്റെ തലമുറയായി കണ്ണനെയും കാണുന്നത്, അമ്മമ്മ പറഞ്ഞു. എന്തായാലും അച്ഛൻ സംസാരിച്ചിട്ട് വരട്ടെ, നീ പേടിക്കാതിരിക്കെ എന്ന് പറഞ്ഞ് അവിടെ നിന്നും മുത്തശ്ശി പോയി. ദേവയുടെ അമ്മ ഒന്ന് ദീർഘനിശ്വാസം വിട്ടുകൊണ്ട് അവിടെ തന്നെ നിന്നു. കുറേ നേരം വിശ്രമിച്ചതിനു ശേഷം മുത്തശ്ശൻ വന്നു. ദേവയുടെ അച്ഛനെയും സൂരജിൻ്റെ അച്ഛനെയും കണ്ടു. ദേവയുടെ അച്ഛനോടും സൂരജിൻ്റെ അച്ഛനോടും വൈകിട്ട് കാണണമെന്നും സംസാരിക്കാൻ ഉണ്ടെന്നും പറഞ്ഞു. കാര്യമെന്താണെന്ന് കുറച്ചൊക്കെ ദേവപ്രതാപന് അറിയാമെങ്കിലും സൂരജിൻ്റെ അച്ഛൻ ഒന്നും മനസ്സിലാകാതെ നിന്നു. പക്ഷേ അദ്ദേഹം മറുത്തൊന്നും പറയാതെ അതിന് സമ്മതിച്ചു. സൂരജും കാണാമെന്ന് സമ്മതിച്ചു.
എന്തിനാ ദേവ അമ്മാച്ചൻ എന്നെ കാണണമെന്ന് പറഞ്ഞത്? സൂരജ് ആകാംക്ഷയോടെ ദേവയോട് ചോദിച്ചു. എനിക്കറിയില്ല, എന്നോടൊന്നും പറഞ്ഞിട്ടില്ല. എന്തായാലും സൂരജേട്ടൻ പോയിട്ട് വാ, ദേവ പറഞ്ഞു. ഉച്ചയ്ക്ക് രുചികരമായ ബ്രാഹ്മിൺ സദ്യയായിരുന്നു. സദ്യ കഴിച്ച് എല്ലാവരും സംസാരിച്ച് കുറച്ചു നേരം കൂടിയിരുന്നു. ശേഷം മുത്തശ്ശൻ കുറച്ചു നേരം കിടക്കാൻ എന്ന് പറഞ്ഞു പോയി. വൈകുന്നേരം ദേവയുടെ അച്ഛനും സൂരജിൻ്റെ അച്ഛനും മുത്തശ്ശനും കൂടി അമ്പലത്തിലേക്ക് എന്ന് പറഞ്ഞ് നടന്നു പോയി. അത് നോക്കി ദേവയും ദേവയുടെ അമ്മയും അമ്മമ്മയും സൂരജിൻ്റെ അമ്മയും നിന്നു. അമ്പലത്തിലെത്തിയതും അദ്ദേഹം ഒന്ന് തൊഴുതിട്ട് വരാം എന്ന് പറഞ്ഞ് അമ്പലത്തിലേക്ക് കയറി. കൂടെ എല്ലാവരും ചെന്ന് തൊഴുതു കഴിഞ്ഞ് എല്ലാവരും പുറത്തേക്ക് വന്നു. മുത്തശ്ശൻ വന്ന് ആൽമരച്ചുവട്ടിൽ ഇരുന്നു. നേരം കുറച്ച് കഴിഞ്ഞിട്ടും അദ്ദേഹം സംസാരിക്കുന്നില്ല എന്ന് തോന്നി. എന്താ മുത്തച്ഛന് എന്നോട് പറയാനുള്ളത്? സൂരജ് ചോദിച്ചു. അദ്ദേഹം സൂരജിൻ്റെ മുഖത്തേക്ക് നോക്കി. ഞാൻ പറയാൻ വന്നത് നിങ്ങൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു കാര്യമായിരിക്കാം. ചിലപ്പോൾ ഞാൻ പറയാൻ വരുന്നത് ഇനി നിങ്ങൾ അറിഞ്ഞിട്ടുള്ള കാര്യവുമായിരിക്കാം. ഞാൻ ഇവിടുത്തെ ദേവനന്ദ എന്ന് പറയുന്ന ആ പെൺകുട്ടിയോട് സംസാരിച്ച രീതിയും പെരുമാറിയ രീതിയും കണ്ടിട്ട് നിങ്ങൾക്ക് ചില കാര്യങ്ങൾ സംശയമുണ്ടാകും എന്നെനിക്കറിയാം. പിന്നെ ഇവൻ ബുദ്ധിമാനായ ഒരു പോലീസ് ഓഫീസറാണ്. അതുകൊണ്ട് തന്നെ പല കാര്യങ്ങളും അവൻ ഇതിനോടകം അറിഞ്ഞിട്ടുണ്ടാകും. എന്നാലും അറിയാത്ത എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് പറയാനാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞത്. ഈ ദേവനന്ദ ഇവിടുത്തെ കുട്ടിയല്ല. എൻ്റെ മകൾക്കും ദേവപ്രതാപനും കുറച്ച് വൈകിയാണ് കുട്ടികളുണ്ടായത്. കുട്ടികൾ ഉണ്ടാകാതിരുന്ന ആ സമയത്ത് ഈ ദേവനന്ദ അവളുടെ അമ്മ ദേവപ്രതാപൻ്റെ അകന്ന ഒരു ബന്ധത്തിൽപ്പെട്ട ഒരു കുട്ടിയാണ്. ആ കുട്ടി വിവാഹത്തിന് മുമ്പ് പ്രസവിച്ചതാണ് ഈ നന്ദയെ. പ്രസവത്തിന് ശേഷം ഈ കുട്ടിയെ ഒഴിവാക്കണമെന്ന് ആ പെൺകുട്ടിയുടെ വീട്ടുകാർക്ക് വല്ലാത്ത ആഗ്രഹമായിരുന്നു. എന്നാൽ ദേവനന്ദയുടെ അമ്മ ഒരു ജോലി കിട്ടുന്നതുവരെ ആ കുഞ്ഞിനെ കുറച്ചുനാൾ എൻ്റെ മകളുടെ അടുത്ത് നോക്കാൻ വേണ്ടി നിർത്തിയതാണ്. ജോലി കിട്ടിക്കഴിയുമ്പോൾ അവൾ വന്ന് തിരിച്ച് കൊണ്ടുപോയിക്കൊള്ളാം എന്ന് പറഞ്ഞാണ്. പക്ഷേ ആ പെൺകുട്ടി തിരിച്ചു വന്നില്ല. അത് അവളുടെ ഒരു ചതിയായിരുന്നു എന്ന് എനിക്ക് സംശയമുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞപ്പോൾ ഇവനൊന്നും അത് കാര്യമാക്കിയുമില്ല. ഒരു കുഞ്ഞിനെ കിട്ടിയ സന്തോഷത്തിലായിരുന്നു രണ്ടുപേരും. പിന്നീട് ഇവർക്ക് ദേവജിത്തും ദേവയാനിയും ഉണ്ടായത്. ഞങ്ങൾ അപ്പോഴും ഇവരോട് പറഞ്ഞതാണ് ആ കുഞ്ഞിനെ അവളുടെ വീട്ടുകാരുടെ അടുത്ത് കൊണ്ടുപോയി ആക്കാൻ. അന്ന് എൻ്റെ കുറേ നിർബന്ധത്തിന് വഴങ്ങി ഞാനും ദേവപ്രതാപനും കൂടി അവളുടെ വീട്ടിലേക്ക് ആ കുഞ്ഞിനെ തിരിച്ചു കൊണ്ടുപോയി ആക്കാൻ വേണ്ടി ചെന്നു. പക്ഷേ അന്ന് അവർ പറഞ്ഞത് ഈ കുഞ്ഞ് ഇവൻ്റെ ആണെന്ന് വരെ സംശയമുണ്ടെന്നാണ്. അതുകൊണ്ടായിരിക്കും അവൾ ആ കുഞ്ഞിനെ അവിടെ കൊണ്ടുവന്ന് ഏൽപ്പിച്ചത് എന്നൊക്കെ വളരെ മോശമായി അവർ പറഞ്ഞു. ഇവനെയായിരുന്നു അവർ മോശമായി പറഞ്ഞുകൊണ്ടിരുന്നത്. ഞാൻ DNA test നടത്താൻ വരെ തയ്യാറാണെന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞത് പണമുള്ള നിങ്ങൾക്ക് അത് മാറ്റാനാണോ പ്രയാസം എന്നാണ് ചോദിച്ചത്.
പിന്നെ ഒന്നും സമ്മതിച്ചില്ല. അങ്ങനെയാണ് ഞങ്ങൾ ആ കുട്ടിയെയും കൊണ്ട് തിരിച്ചു വന്നത്. പക്ഷേ എന്തോ ആരുടെയാണെന്ന് അറിയാത്ത ആ കുട്ടിയെ എൻ്റെ കൊച്ചുമക്കളുടെ കൂടെ കൂട്ടാൻ എൻ്റെ മനസ്സ് സമ്മതിച്ചില്ല. അന്ന് എൻ്റെ അച്ഛനും അമ്മയൊക്കെ ജീവനോടെ ഉണ്ടായിരുന്നു. അവർക്കും താല്പര്യം ഉണ്ടായിരുന്നില്ല. വലുതായി വരുംതോറും ആ പെൺകുട്ടിയിൽ മാറ്റങ്ങൾ വന്നു തുടങ്ങി. അത് ഞങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാകുന്നുണ്ടായിരുന്നു. അവളുടെ വിചാരം ഞങ്ങളൊന്നും അറിയുന്നില്ല എന്നാണ്. പക്ഷേ അവളെ കാണാൻ അവളുടെ അമ്മ സ്കൂളിലും കോളേജിലും എല്ലാം വരുന്നുണ്ടായിരുന്നു. അത് ഞങ്ങൾക്ക് മനസ്സിലായി. അവൾ കുത്തിവെക്കുന്ന പക എന്ന വിഷം ആ കുട്ടി ഈ വീട്ടിൽ കൊണ്ടുവന്ന് ഉപയോഗിക്കാൻ തുടങ്ങി. പ്രത്യേകിച്ച് ദേവമോളുടെ മേലെ പ്രയോഗിക്കാൻ തുടങ്ങി. അതിന് അവൾ കരുക്കളാക്കിയത് അവളുടെ സ്വന്തം മകളെ തന്നെയായിരുന്നു. ഒരിക്കൽ നല്ല മഴക്കാലത്തെ ദേവ അന്ന് +2-ന് പഠിക്കുന്ന സമയം ക്ലാസ് കഴിഞ്ഞ് നടന്നു വന്ന ദേവമോളെ അന്ന് നീളാനദി നിറകവിഞ്ഞ് ഒഴുകുകയായിരുന്നു. അവൾ പുഴയിലേക്ക് തള്ളിയിട്ടു. അവളെ രക്ഷിക്കാനായി അവളുടെ കൂടെയുണ്ടായിരുന്ന മറ്റൊരു പെൺകുട്ടിയും അവളുടെ സഹോദരനും ശ്രമിച്ചു. പക്ഷേ ആ ശ്രമത്തിനിടയിൽ അവളെ ആ പെൺകുട്ടിയുടെ സഹോദരൻ രക്ഷിച്ചുവെങ്കിലും അവളുടെ കൂട്ടുകാരിയായ ആ പെൺകുട്ടി ആ വെള്ളത്തിൽ ഒഴുക്കിൽപ്പെട്ട് മുങ്ങി മരിച്ചു. ദേവ ഇതുവരെയും അതറിഞ്ഞിട്ടില്ല. അവൾ അന്ന് ബോധം വന്നപ്പോൾ അവളുടെ കൂട്ടുകാരിയെ അന്വേഷിച്ചു. അവൾക്ക് കുഴപ്പമില്ലെന്നാണ് ഞങ്ങൾ പറഞ്ഞത്. കാരണം അന്നത്തെ ആ ഒരു ഷോക്കിൽ നിന്നും ദേവമോള് കര കയറിയിട്ടുണ്ടായിരുന്നില്ല. വളരെ ബുദ്ധിമുട്ടിയാണ് ഞങ്ങളെല്ലാവരും അവളെ അതിൽ നിന്നും തിരിച്ചു കൊണ്ടുവന്നത്. പക്ഷേ ഞാൻ അവളെ ഞങ്ങളുടെ കൂടെ നാട്ടിലേക്ക് കൊണ്ടുപോയി. കുറേ നാൾ അവൾ അവിടെയായിരുന്നു. 2-3 വർഷം അവളെ അവിടെ നിർത്തിയാണ് പഠിപ്പിച്ചതും. അത് ഈ കുട്ടിയുടെ കാര്യം മോൾ അറിയുമോ എന്നുള്ള പേടി കൊണ്ടാണ്. അറിഞ്ഞാൽ അവൾ തകർന്നു പോകും, അതൊരു മറ്റൊരു ഷോക്കാവും എന്നാണ് ഡോക്ടർ പറഞ്ഞത്. കാരണം ആ പേടിയിൽ നിന്ന് തന്നെ ഒരു മാസത്തോളം വല്ലാത്തൊരു മാനസികാവസ്ഥയിലായിരുന്നു ഞങ്ങളുടെ കുഞ്ഞ്. എല്ലാത്തിനോടും പേടിയായിരുന്നു അവൾക്ക്. ഇരുട്ടിനോടും വെള്ളത്തിനോടും അങ്ങനെയെല്ലാം. ആ പ്രായത്തിൽ ഒരു ഷോക്ക് അവൾക്ക് ഇനി താങ്ങാൻ പറ്റില്ല എന്ന് ഞങ്ങൾക്കെല്ലാവർക്കും ഉറപ്പായിരുന്നു. വളരെ വൈകിയാണ് അന്ന് ആ പ്രവൃത്തി ചെയ്തത് നന്ദയാണെന്ന് ഞങ്ങൾ അറിഞ്ഞത്. പിന്നെ അന്ന് അവളെ രക്ഷിക്കാൻ നോക്കിയപ്പോൾ മരണപ്പെട്ട ആ പെൺകുട്ടി അത് അബ്രാമിൻ്റെ സഹോദരിയായിരുന്നു. അത് കേട്ടതും സൂരജും സൂരജിൻ്റെ അച്ഛനും ഒന്ന് ഞെട്ടി. അപ്പോൾ ജിത്തുവിൻ്റെ ഭാര്യ അത് അഭിറാമിൻ്റെ മറ്റൊരു സഹോദരിയാണ്. അഭിറാമിന് 2 സഹോദരിമാരായിരുന്നു. അതിൽ ഒരു സഹോദരിയാണ് മരിച്ചത്. അന്നു മുതൽ ആ കുടുംബത്തിന് മുന്നിൽ ഇവർ പേടിയോടെയാണ് ജീവിച്ചത്. ദേവയെ തിരിച്ച് നാട്ടിലേക്ക് കൊണ്ടുവരുന്നപ്പോഴും അവർ അവളുടെ കൂട്ടുകാരിയെ അന്വേഷിച്ചു. ആ കുട്ടി ആ കുട്ടിയുടെ അമ്മ വീട്ടിൽ നിന്ന് പഠിക്കാൻ പോയിരിക്കുകയാണെന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ അവളെ പറ്റിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ദേവ വലുതാകുന്നതിനനുസരിച്ച് നന്ദയ്ക്ക് അവളോടുള്ള പക കൂടിക്കൊണ്ടിരുന്നു.
നന്ദയുടെ അമ്മ അവൾക്ക് നിർദ്ദേശങ്ങൾ കൊടുക്കുന്നുണ്ടായിരുന്നു. നന്ദ മോളോട് ഇത് പറയും എന്നുള്ള പേടി ഞങ്ങൾക്കുണ്ടായിരുന്നു. അത് ചെയ്യാതിരിക്കാൻ ഞാൻ പ്രയോഗിച്ച മാർഗമാണ് അന്ന് ആ കുട്ടിയെ കൊലപ്പെടുത്തിയതും ദേവയെ കൊല്ലാൻ ശ്രമിച്ചതും നന്ദയാണെന്ന് ഉള്ളതിനുള്ള സകല തെളിവും എൻ്റെ കയ്യിൽ ഉണ്ടെന്നും ഞാനത് സ്റ്റേഷനിൽ ഹാജരാക്കും എന്നും പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയാണ് ഞാൻ നിർത്തിയത്. എന്നാൽ ഞാൻ അറിയാതെ ദേവപ്രതാപനും എൻ്റെ മകളും അവരെ അവരുടെ ഭീഷണിക്ക് മുന്നിൽ വഴങ്ങിക്കൊണ്ട് അവർ ചോദിക്കുമ്പോൾ പണവും മറ്റും കൊടുത്തുകൊണ്ടിരുന്നു. അങ്ങനെയാണ് അവളെ ഇവിടെ നിർത്തി പഠിപ്പിച്ചതും അവൾക്ക് നല്ല രീതിയിൽ തന്നെ സ്വത്തിൻ്റെ ഒരു ഭാഗം വച്ചപ്പോൾ അത് കൊടുത്തതും. പിന്നീട് നല്ലൊരു തുക കൊടുത്ത് അവളുടെ വിവാഹം കഴിപ്പിച്ചു കൊടുത്തു. എല്ലാം ദേവപ്രതാപൻ ഞാൻ അറിയാതെ ചെയ്തതാണ്. എനിക്ക് അതൊന്നും അപ്പോൾ അറിയില്ലായിരുന്നു ഇവരെ അവർ ഭീഷണിപ്പെടുത്തുന്നുണ്ടെന്ന്. അത് അറിഞ്ഞു വന്നപ്പോഴേക്കും ഞാൻ വൈകിയിരുന്നു. ഇവര് എന്നോട് പറഞ്ഞതുമില്ല. പക്ഷേ ഇതൊന്നുമല്ലായിരുന്നു വലിയ വെല്ലുവിളി. അഭിറാമായിരുന്നു. അവൻ സഹോദരിയുടെ ജീവന് പകരം ഞങ്ങളോട് ചോദിച്ചത് ഞങ്ങളുടെ ദേവയെ ആയിരുന്നു. അവൻ പറയുന്നത് അന്ന് അവനല്ലേ രക്ഷിച്ചത് അവളുടെ ജീവൻ, അപ്പോൾ ആ ജീവൻ രക്ഷിച്ച അവന് അവകാശപ്പെട്ടതാണ് അവളെന്നാണ്. നഷ്ടങ്ങൾ അവനാണ് സംഭവിച്ചിരിക്കുന്നത്. അതായിരുന്നു അവൻ്റെ ഭീഷണിയും. അവനോടുള്ള പേടിയാണ് ദേവപ്രതാപൻ ജിത്തുവിൻ്റെ കല്യാണത്തിൻ്റെ അന്ന് ദേവയും അഭിറാമുമായുള്ള വിവാഹത്തിന് സമ്മതിച്ചത്. ഇതിനെല്ലാം ഉപരി മറ്റൊരു പ്രധാന കാര്യം കൂടിയുണ്ട്. സഹോദരി മരിച്ച ആ ഷോക്കിൽ അബ്രാമിൻ്റെ മാനസിക നില തകർന്നിരുന്നു. 3 വർഷത്തോളം മെൻ്റൽ ഹോസ്പിറ്റലിൽ ചികിത്സയിലായിരുന്നു അവൻ. അവൻ്റെ മനസ്സിൽ എന്താണെന്ന് ഒന്നും അറിയില്ല. ദേവമോളോടുള്ള യഥാർത്ഥ ഇഷ്ടമാണോ അല്ലെങ്കിൽ പകയാണോ ഒന്നും ഞങ്ങൾക്കറിയില്ല. പക്ഷെ ഇപ്പോഴും ദേവയ്ക്കറിയില്ല അവളുടെ കൂട്ടുകാരി മരിച്ച കാര്യം. അതും അവളെ രക്ഷിക്കാൻ ശ്രമിക്കുന്നതിന് ഇടയിലാണ് സംഭവിച്ചതെന്നും അത് അഭിറാമിൻ്റെ സഹോദരി ആണെന്നും. പക്ഷേ ജിത്തുവിൻ്റെ കല്യാണത്തിനും ഞങ്ങൾക്ക് വലിയൊരു പ്രതിസന്ധി ഉണ്ടായിരുന്നു. അത് ദേവയ്ക്ക് പകരം മരണപ്പെട്ട ആ കുട്ടി, അവൾക്ക് ജിത്തുവിനെ ഇഷ്ടമായിരുന്നു. അത് ദേവയ്ക്കും അറിയാമായിരുന്നു. ദേവയും അതിന് സപ്പോർട്ട് ചെയ്തിരുന്നു. അത് മാത്രമല്ല, ആ പെൺകുട്ടിയെ ജിത്തുവും സ്നേഹിച്ചിരുന്നു. ഞങ്ങളെല്ലാവരും ഒരുപോലെ തകർന്നത് അവിടെയായിരുന്നു. ദേവയുടെയും ജിത്തുവിൻ്റെയും രണ്ടുപേരുടെയും ജീവിതം ആ ഒരു ഒറ്റ അപകടം കൊണ്ട് തകർന്നതുപോലെയാണ് ഞങ്ങൾക്ക് തോന്നിയത്. പക്ഷേ ജിത്തു അതിൽ നിന്ന് പിടിച്ചു കയറാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. അല്ലെങ്കിൽ അവനറിയാം അവൻ്റെ സഹോദരി നഷ്ടപ്പെട്ടു പോകുമെന്ന്. അതുകൊണ്ട് തന്നെ ജിത്തു അനുപമയെ വിവാഹം കഴിക്കാൻ പോകുന്നു എന്നറിഞ്ഞപ്പോൾ എതിർത്തത് ദേവയായിരുന്നു. അവൾ അവളുടെ കൂട്ടുകാരിക്ക് വേണ്ടി വാദിച്ചു. പക്ഷേ ഞങ്ങൾ അവളെ പറഞ്ഞ് മനസ്സിലാക്കി.
പഠിക്കുമ്പോഴുള്ള ആ കുട്ടിയുടെ ഇടയിലെ ഒരു പ്രണയമായിരുന്നു എന്നും ആ പെൺകുട്ടി അവളുടെ അമ്മ വീട്ടിൽ നിന്നും പഠിച്ച് കോളേജിലെല്ലാം പോയി ജോലി കഴിഞ്ഞപ്പോൾ മറ്റൊരാളെ വിവാഹം കഴിച്ചു എന്നെല്ലാം ഞങ്ങൾ പറഞ്ഞു അവളെ വിശ്വസിപ്പിക്കുകയായിരുന്നു. ആ ഒരു ഉറപ്പിലാണ്, അവളുടെ വിവാഹം കഴിഞ്ഞു എന്നുള്ള ആ ഒരു ഉറപ്പിലാണ് ദേവ ജിത്തുവിൻ്റെ വിവാഹത്തിന് സമ്മതിച്ചത്. ഇതിനിടയിൽ ജിത്തു അനുപമയുമായിട്ടുള്ള വിവാഹത്തിന് സമ്മതിച്ചത് എങ്ങനെയാണെന്നറിയാമോ? അഭിറാം അവൻ്റെ ഭീഷണിപ്പെടുത്തി സമ്മതിച്ചതാണ് ഞങ്ങളുടെ കുട്ടിയെ. അല്ലെങ്കിൽ എല്ലാ കാര്യങ്ങളും ദേവയോട് പറയുമെന്നാണ് പറഞ്ഞത്. ഇപ്പോഴും തൻ്റെ കൂട്ടുകാരിക്ക് വേണ്ടി തൻ്റെ സഹോദരനെ കല്യാണം ആലോചിക്കാൻ നിൽക്കുന്ന ദേവ ഇനിയും അതറിഞ്ഞാൽ എങ്ങനെ പ്രതികരിക്കുമെന്ന് അറിയാത്തത് കൊണ്ട് ഞങ്ങൾ ജിത്തുവും അനുപമയും സ്നേഹത്തിലായിരുന്നു എന്ന് പറഞ്ഞാണ് ആ വിവാഹം നടത്തിയത്. അഭിറാമിൻ്റെ ഭീഷണിക്ക് മുന്നിൽ ജിത്തു സമ്മതിച്ചു. ഞങ്ങൾ അന്വേഷിച്ചപ്പോഴും അനുപമയെക്കുറിച്ച് നല്ലതാണ് പറഞ്ഞത്. ആ കുട്ടിക്ക് സഹോദരൻ്റെ ഈ ഭീഷണിക്കഥ അറിയില്ലായിരുന്നു. പക്ഷേ അഭിറാമിൻ്റെ വാശി അതെന്തിനാണെന്ന് ഞങ്ങൾക്ക് ഇപ്പോഴും മനസ്സിലാകുന്നില്ല. അവനെ അവൻ്റെ വീട്ടുകാർ ഒരുപാട് കുറ്റപ്പെടുത്തിയിരുന്നു. സ്വന്തം സഹോദരിയെ രക്ഷിക്കാതെ മറ്റൊരു പെൺകുട്ടിയെ രക്ഷിച്ചു എന്ന് പറഞ്ഞ് അവനെ കുടുംബത്തിൽ നിന്ന് തന്നെ എല്ലാവരും ഒറ്റപ്പെടുത്തി. അതുകൊണ്ടാണ് അഭിറാമിന് കുടുംബവുമായിട്ട് വലിയ ബന്ധമൊന്നുമില്ല. ഇപ്പോൾ അവൻ്റെ പണവും പ്രശസ്തിയും എല്ലാം വന്നപ്പോൾ അവർ അവൻ്റെ അടുത്ത് കൂടാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും അവൻ ആകെക്കൂടി സംസാരിക്കുന്നതും അടുത്ത് നിൽക്കുന്നതും ഈ അനുപമയും മാത്രമായിട്ടാണ്. അത്രയും പറഞ്ഞ് മുത്തച്ഛൻ നിർത്തി. ഇപ്പോൾ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞത് എന്താണെന്ന് മനസ്സിലായി കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ദേവ, അവൾക്ക് ചുറ്റും അപകടമായി ദേവനന്ദയും മറഞ്ഞിരിക്കുന്ന അവളുടെ അമ്മയുമുണ്ട്. അത് മുഴുവനും ഈ സ്വത്തുക്കൾ കണ്ടുകൊണ്ട് തന്നെയാണെങ്കിൽ അവളെ ആഗ്രഹിച്ചുകൊണ്ട് എന്തിനാണെന്ന് പോലും അറിയാതെ അവൾക്ക് ചുറ്റും അഭിറാമുമുണ്ട്. മുത്തച്ഛൻ പറഞ്ഞ് സൂരജിൻ്റെ മുഖത്തേക്കാണ് നോക്കിയത്. അവൻ എല്ലാം കേട്ട് എന്ത് പറയണം എന്നറിയാതെ നിൽക്കുകയായിരുന്നു. സൂരജിൻ്റെ അച്ഛനും ദേവയുടെ അച്ഛനും അവനെ തന്നെ നോക്കി. എല്ലാവരും തൻ്റെ മറുപടിക്കാണ് കാത്തു നിൽക്കുന്നത് എന്ന് മനസ്സിലായ സൂരജ് എല്ലാവരോടുമായി പറഞ്ഞു, ദേവ, നിങ്ങൾ വിചാരിക്കുന്നത് പോലെ ഇപ്പോൾ ഒരു പ്രശ്നവും അവൾക്ക് സംഭവിക്കില്ല. കാരണം അനുഭവങ്ങൾ അവളെ കൊണ്ട് ഒരുപാട് പഠിപ്പിച്ചു. ഇപ്പോൾ അവൾ സ്ട്രോങ് ആണ്. അവളുടെ കൂട്ടുകാരി മരിച്ചു എന്നറിഞ്ഞാൽ പോലും കുറച്ച് വിഷമം ഉണ്ടാവുമെങ്കിലും അവളുടെ മാനസിക നില തെറ്റില്ല. കാരണം അവൾ ഇപ്പോൾ അതിനെയെല്ലാം തരണം ചെയ്യാൻ പഠിച്ചു കഴിഞ്ഞു. അതിനേക്കാൾ വലിയ പ്രതിസന്ധികളിലൂടെ കടന്നു പോയിരിക്കുന്നു അവൾ, അവളുടെ ജീവിതം. അതുകൊണ്ട് അക്കാര്യം ഓർത്ത് നിങ്ങളാരും പേടിക്കണ്ട, സൂരജ് പറഞ്ഞു. അത് ശരിയാണെന്ന് എല്ലാവർക്കും തോന്നി. പക്ഷേ ദേവനന്ദ, അഭിറാം ഇവരിൽ നിന്നും എങ്ങനെ അവളെ രക്ഷിക്കും എന്നായിരുന്നു ബാക്കി മൂന്നുപേരുടെയും ഉത്കണ്ഠയും ചോദ്യവും. പിന്നെ ദേവനന്ദ, അവളിൽ നിന്നും അഭിറാമിൽ നിന്നും എൻ്റെ ഭാര്യയെയും എൻ്റെ കുഞ്ഞിനെയും എങ്ങനെ രക്ഷിക്കണമെന്ന് എനിക്കറിയാം. അതോർത്ത് നിങ്ങളാരും ടെൻഷൻ അടിക്കണ്ട. മോനെ, ഞാൻ നിങ്ങളുടെ ഇടയിലേക്ക് ഒരു വലിയ ഭാരം പോലെ വച്ചു തന്നതല്ലാട്ടോ ഞങ്ങളുടെ കുടുംബസ്വത്തുക്കൾ. അത് എനിക്ക് ഏൽപ്പിക്കാൻ മറ്റൊരാൾ ഇല്ലാത്തത് കൊണ്ടാണ്, മുത്തശ്ശൻ എഴുന്നേറ്റ് വന്ന് സൂരജിൻ്റെ തോളിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു.
അറിയാം, എനിക്ക് മനസ്സിലാകുന്നുണ്ട് മുത്തച്ഛൻ്റെ അവസ്ഥ. അതുകൊണ്ട് തന്നെ എനിക്ക് എപ്പോഴും വന്ന് നോക്കാനോ എനിക്ക് അതിൽ ശ്രദ്ധിക്കാനോ പറ്റിയെന്ന് വരില്ല. പക്ഷേ മുത്തച്ഛൻ്റെ കൂടെ ഞാനുണ്ടാകും. അത് പണത്തിനോടുള്ള ആർത്തി കൊണ്ടോ അല്ലെങ്കിൽ അത് എൻ്റെ മകന് നേടിക്കൊടുക്കാനുള്ള ആഗ്രഹം കൊണ്ടോ അല്ല. അത് നിങ്ങളുടെയും നിങ്ങളുടെ തലമുറകളുടെയും അധ്വാനമാണ്. അത് തലമുറകളായി കൈമാറി വന്നാൽ നിങ്ങൾക്ക് അത് കൊടുക്കാൻ മറ്റാരുമില്ല എന്ന് അറിയാവുന്നത് കൊണ്ട് തന്നെ ഞാനത് സ്വീകരിക്കാൻ തയ്യാറാണ്. സൂരജ് പറഞ്ഞതും മുത്തശ്ശൻ അവനെ ചേർത്ത് പിടിച്ചു. ഇനി എനിക്ക് ധൈര്യമായിട്ട് കിടന്നുറങ്ങാം. ഇത്രയും നാളും എൻ്റെ ഉള്ളിലെ ടെൻഷനായിരുന്നു, പേടിയായിരുന്നു എൻ്റെ ദേവയെക്കുറിച്ച്, എൻ്റെ മകളുടെ ജീവിതത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ. എൻ്റെ ജിത്തു, അവൻ്റെ പ്രണയം എല്ലാം അവൻ മനഃപൂർവ്വം ദേവയ്ക്ക് വേണ്ടി മറന്നതാണ്. അവനും ഈ നെഞ്ചിലെ ഒരു വിങ്ങൽ തന്നെയായിരുന്നു, മുത്തശ്ശൻ പറഞ്ഞു. എനിക്ക് മറ്റൊരു കാര്യം കൂടി പറയാനുണ്ട്. സൂരജ് പറഞ്ഞതും എല്ലാവരും അവനെ ശ്രദ്ധിച്ചു. ഇപ്പോൾ മുത്തച്ഛൻ വന്നിരിക്കുന്നത് ഞങ്ങളെ കുറച്ച് ദിവസം അങ്ങോട്ട് കൊണ്ടുപോകാനാണെന്ന് എനിക്കറിയാം. പക്ഷേ ഇപ്പോൾ ഞങ്ങൾക്ക് അങ്ങോട്ട് വരാൻ പറ്റില്ല. ഞാൻ അബ്രാമിൻ്റെ കാര്യവുമായിട്ട് അതിൻ്റെ ഒരു കേസിൻ്റെ ഭാഗമായി തന്നെയാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. അത് ആർക്കും അറിയില്ല. അതുകൊണ്ട് തന്നെ എനിക്കിപ്പോൾ ഇവിടെ നിന്ന് മാറി നിൽക്കാൻ പറ്റില്ല. പുറമേ നിന്ന് നോക്കുന്നവർക്ക് ഞാൻ എൻ്റെ ഭാര്യ വീട്ടിൽ വന്നിരിക്കുന്നതാണ്. പക്ഷേ അതങ്ങനെയല്ല. അതുകൊണ്ട് തൽക്കാലത്തേക്ക് മുത്തശ്ശൻ ഞങ്ങളെ നിർബന്ധിക്കരുത്. എനിക്ക് ദേവയെയും മോനെയും മാത്രമായിട്ട് അങ്ങോട്ട് വിടാനും പറ്റില്ല. കാരണം അഭിറാം, അവൻ്റെ കണ്ണുകൾ എപ്പോഴും അവർക്ക് നേരെയുണ്ടാകും. അതുകൊണ്ട് മുത്തശ്ശൻ നിർബന്ധിക്കരുത്, അവൻ പറഞ്ഞു. ഇല്ല മോനെ, എനിക്ക് നിന്നെ മനസ്സിലാകുന്നുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ നിന്നെ നിർബന്ധിക്കില്ല. വന്നവർ ഞങ്ങളുടെ ബന്ധുക്കളെല്ലാം അവരെ ഞാൻ എന്തായാലും പറഞ്ഞു വിടുകയാണ്. പക്ഷേ ഇനി കുറച്ചു നാൾ ഞാനിവിടെ ഉണ്ടാകും. എൻ്റെ മകളുടെയും കൊച്ചുമകളുടെയും എൻ്റെ കണ്ണൻ്റെയും പിന്നെ നിൻ്റെയും കൂടെ എനിക്ക് കുറച്ചുനാൾ ജീവിക്കണം, മുത്തശ്ശൻ പറഞ്ഞു. ഇത്രയും വർഷം ദേ ഇവിടെ തീയായിരുന്നു എന്ന് ഞാൻ പറഞ്ഞില്ലേ? അതെനിക്ക് ഇറക്കി വയ്ക്കണം. അതിന് ഏറ്റവും നല്ലത് നിന്നിലാണെന്ന് എനിക്കറിയാം, മുത്തശ്ശൻ പറഞ്ഞപ്പോൾ അവൻ മുത്തശ്ശൻ്റെ കയ്യിൽ പിടിച്ചു. അവൻ പറഞ്ഞു, ഇനി മുത്തശ്ശൻ ഒന്നുകൊണ്ടും ഓർത്ത് ടെൻഷൻ അടിക്കണ്ട. എല്ലാം ഞാൻ ഏറ്റെടുത്തു കഴിഞ്ഞില്ലേ? ഇനി ഞാൻ നോക്കിക്കോളാം. എന്നെ വിശ്വസിക്കാം പൂർണ്ണമായിട്ടും. ദേവ മുത്തച്ഛൻ്റെ കൊച്ചുമകളും ഈ നിൽക്കുന്ന അച്ഛൻ്റെ മകളും പിന്നെ എൻ്റെ അച്ഛൻ്റെ നല്ലൊരു മരുമകളും ആണെങ്കിൽ അവളെനിക്ക് എൻ്റെ ജീവനാണ്, എൻ്റെ കുഞ്ഞിൻ്റെ അമ്മയാണ്. ഞാൻ കാരണം ഒരുപാട് വേദനിച്ചവളാണ്, എൻ്റെ പ്രാണനാണ്. അവളില്ലാതെ എനിക്ക് ശ്വാസം പോലും വിടാൻ പറ്റാതെ അത്രയും ഞാൻ അവളെ പ്രണയിക്കുന്നുണ്ട്, സ്നേഹിക്കുന്നുണ്ട്. അത് നിങ്ങളുടെ മുന്നിൽ പറയാൻ പോലും എനിക്കൊരു മടിയുമില്ല. ഈ ദേവിയെ സാക്ഷിയാക്കി ഞാൻ പറയുകയാണ്, ഈ സൂരജ് സത്യമൂർത്തിക്ക് ദേവയില്ലാതെ ഇനി ജീവിക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ അവളെ ഞാൻ സംരക്ഷിക്കും, ആർക്കും വിട്ടുകൊടുക്കാതെ. അവൾ എൻ്റെ മാത്രമായി ഈ ഭൂമിയിൽ ജീവിക്കും. അത് കേട്ടതും സൂരജിൻ്റെ അച്ഛൻ അവൻ്റെ അടുത്തേക്ക് വന്നുകൊണ്ട് പറഞ്ഞു, എനിക്ക് അഭിമാനമുണ്ട് എൻ്റെ മകനെക്കുറിച്ച് ഓർത്ത്, അദ്ദേഹം പറഞ്ഞു. ദേവപ്രതാപ, അന്ന് നീ എന്തുകൊണ്ടാണ് ആ സ്വത്തുക്കൾ ഏറ്റെടുക്കാൻ മടിച്ചതെന്ന് എനിക്കറിയാം. ആ സ്വത്തുക്കൾ നിന്റെ കയ്യിലേക്ക് വന്നാൽ ഉറപ്പായിട്ടും അതിൻ്റെ അവകാശം ചോദിച്ചുകൊണ്ട് നന്ദ അവൾ ഇറങ്ങും, അവളുടെ കുടുംബം ഇറങ്ങും. നീ മനസ്സുകൊണ്ട് പോലും അവർക്ക് അത് കൊടുക്കാൻ തയ്യാറല്ലായിരുന്നു അല്ലേ ദേവപ്രതാപ? അതുകൊണ്ടല്ലേ നീ മനഃപൂർവ്വം അത് ഏറ്റെടുക്കാതിരുന്നത്? മുത്തശ്ശൻ ചോദിച്ചപ്പോൾ ദേവയുടെ അച്ഛൻ അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് വന്നു. അതെ അച്ഛാ, എൻ്റെ രണ്ട് മക്കൾക്കും എല്ലാം അവകാശപ്പെട്ടതാണത്. പക്ഷേ അവളും അവളുടെ മറഞ്ഞിരിക്കുന്ന അമ്മയും കളിക്കുന്നത് എൻ്റെ ഫീലിങ്സ് വെച്ചാണ്. അവൾക്കറിയാം എൻ്റെ അനിയൻ്റെ കുഞ്ഞാണ് അതെന്ന്. അതുകൊണ്ടാണ് അവൾ എൻ്റെ വീട്ടിൽ തന്നെ കൊണ്ടുവന്ന് നന്ദയെ ഏൽപ്പിച്ച് മറഞ്ഞിരിക്കുന്നതെന്ന് എനിക്ക് നന്നായിട്ടറിയാം. ഞാനെല്ലാം കൊടുക്കുമായിരുന്നു. പക്ഷേ എൻ്റെ ദേവമോളെ അവൾ എന്ന് കൊല്ലാൻ ശ്രമിച്ചോ അന്ന് ഞാൻ അതെല്ലാം നിർത്തിയതാണ്. അത് കേട്ട് മുത്തച്ഛൻ ദേവപ്രതാപൻ്റെ തോളിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു, എല്ലാം നിനക്കറിയാമായിരുന്നു അല്ലേ ദേവപ്രതാപ? അറിഞ്ഞു വെച്ചുകൊണ്ടാണ് നീ കളിച്ചതല്ലേ? അതെ, അച്ഛനും അറിയാമായിരുന്നു എന്ന് എനിക്കറിയാം. അതുകൊണ്ട് തന്നെയാണ് അച്ഛനും എന്നെ നിർബന്ധിക്കാതിരുന്നത് എന്ന് എനിക്ക് മനസ്സിലായിരുന്നു. പക്ഷേ ഞാനിപ്പോൾ ഹാപ്പിയാണ്, ഇപ്പോൾ ഒരുപാട് സന്തോഷത്തിലാണ്. അർഹിക്കുന്ന ആളുടെ കയ്യിൽ തന്നെയാണ് അത് വന്നിരിക്കുന്നത് എന്ന് പറഞ്ഞ് ദേവപ്രതാപൻ സൂരജിനെ ഒന്ന് നോക്കി. ഇതേ സമയം അഭിറാം ജിത്തുവിൻ്റെ വീട്ടിലേക്കുള്ള യാത്രയിലാണ്. അതിൽ മുഴുവനും അവൻ്റെ മനസ്സിൽ നവ്യ ഒന്നും അറിയരുത് എന്നായിരുന്നു. അവൾ എന്തെങ്കിലും അറിഞ്ഞാൽ ഉറപ്പായിട്ടും ദേവയോട് അത് പറയും. ദേവയെ തകർക്കാൻ ഒരായുധം നോക്കി നടക്കുന്ന നവ്യയ്ക്ക് ഒരിക്കലും അതിനായി തൻ്റെ സഹോദരിയുടെ മരണം ഇട്ടുകൊടുക്കാൻ അഭിറാം തയ്യാറല്ലായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അവൻ മറ്റൊരു കഥ അവൾക്ക് നേരെ വളച്ചൊടിച്ച് പറഞ്ഞതും. ദേവ, പ്രതികാരത്തിന് വേണ്ടിയല്ല, അവളിലൂടെ എൻ്റെ സഹോദരി ജീവനോടെ ഉണ്ടെന്ന് വിശ്വസിക്കുകയാണ് ഞാൻ. അതുകൊണ്ട് തന്നെ അവളെ എനിക്ക് വേണം. എൻ്റെ സഹോദരിയായിട്ടും എൻ്റെ ഭാര്യയായിട്ടും എൻ്റെ അമ്മയായിട്ടും എനിക്ക് നഷ്ടപ്പെട്ട എല്ലാ ബന്ധങ്ങളും എല്ലാ സ്നേഹവും അവളിലൂടെ എനിക്ക് തിരിച്ചു കിട്ടണമെന്ന് എൻ്റെ വാശിയാണ്. അവൻ മനസ്സിൽ ആലോചിച്ചുകൊണ്ട് ജിത്തുവിൻ്റെ വീട്ടിലേക്ക് വന്നു. ഹായ്, എല്ലാവരും സുഖമാണോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. സ്റ്റോറിയുടെ ലെങ്ത്ത് കൂട്ടിയിട്ടുണ്ട്, അതുകൊണ്ട് പരാതിയൊന്നും പറയരുതേ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. പിന്നെ ഇന്ന് എല്ലാവർക്കും ഒരുപാട് കൺഫ്യൂഷൻ ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നു. എനിക്കും നല്ല കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. എന്തായാലും ഞാൻ എഴുതിയിട്ടുണ്ട്. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക.